അള്ളാഹുവിന്റെ മാർഗത്തിൽ ഞാൻ എന്തെങ്കിലും കൊടുക്കുന്നുണ്ടെങ്കിൽ അത് ചെറുതാകട്ടെ വലുതാകട്ടെ, ആ കൊടുക്കുന്നത് റബ്ബിനുള്ള കടമാണെന്നും അതിന്റെ പത്തിരട്ടിയോ തന്റെ നിയ്യത്തനുസരിച്ചുള്ള താല്പര്യമനുസരിച്ചുള്ള ആ പ്രതിഫലം ഇരട്ടി അനേകം ഇരട്ടികളായി നാളെ തനിക്ക് ലഭിക്കുമെന്നുള്ള ഉറച്ച വിശ്വാസം അവർക്കുണ്ടായിരുന്നു. അവർക്ക് അള്ളാഹു നൽകിയ സമ്പത്തിൽ നിന്ന് ഏറ്റവും പ്രിയപ്പെട്ടതിനെ അവർ അള്ളാഹുവിന്റെ മാർഗത്തിൽ നൽകി. ഇങ്ങനെ സ്വന്തം ജീവനും ജീവനും ജീവിതവും ജീവിതാനുഗ്രഹങ്ങളും നൽകിയ അള്ളാഹുവിന്റെ വഴിയിൽ തന്നെ അതൊക്കെ ത്യാഗം ചെയ്യാനും വ്യയം ചെയ്യാനും കഴിയുന്ന ഒരു ഉയർന്ന ജീവിത മാനസികാവസ്ഥയിലേക്ക് പൂർവികരായ മുസ്ലിങ്ങൾ മാറിയിട്ടുണ്ട്. അവരുടെ ജീവിതത്തിന്റെ പച്ചയായ മാതൃകയാണ് വിശുദ്ധ quran നമുക്ക് പറഞ്ഞു തരുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ലാകിനിർ റസൂലു വല്ലദീന ആമനൂ മഅഹു. അള്ളാഹുവിന്റെ റസൂലും അവിടന്നോട് അവിടത്തോട് വിശ്വസിച്ച് കൂടെ കൂടിയ സത്യവിശ്വാസികളായ ആളുകളും ജാഹദൂ ബി അംവാലിഹിം വ അൻഫുസിഹിം, അവർ അവർക്ക് അള്ളാഹു നൽകിയ സമ്പത്തും ശരീരവും കൊണ്ട് കഠിനമായ പരിശ്രമങ്ങളിൽ അവരേർപ്പെട്ടു. ഉലായിക ലഹുമുൽ ഖൈറാത്ത്, അക്കൂട്ടർക്കാണ് നന്മ ലഭിക്കുക. വഉലായിക ഹുമുൽ മുഫ്ലിഹൂൻ, അവരാണ് വിജയികളാവുക എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ quran പറയുകയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ മാർഗത്തിൽ നിലകൊള്ളാൻ, അള്ളാഹുവിന്റെ മാർഗത്തിൽ അള്ളാഹു ആവശ്യപ്പെടുന്ന സമയത്ത് നമ്മുടെ ജീവനും ജീവിതവും ജീവിതാനുഗ്രഹങ്ങളും അവന് വേണ്ടി സമർപ്പിക്കാൻ കഴിയുന്ന ഒരു ഉജ്ജ്വലമായ ഒരു മനോഭാവത്തെ വളർത്തിയെടുക്കാൻ മലക്കുൽ മൗത്തിനെ മുഖാമുഖം കണ്ടുമുട്ടുന്നതിന് മുമ്പായി നമുക്ക് സാധിക്കണം.